എന്ത് പറഞ്ഞാലും ഉടനെ നുണറായിസവുമായിട്ട് ഇറങ്ങും നിങ്ങളുടെ മന്ത്രി വരെ. അല്ല, അത് ഞാനിന്ന് പൊളിച്ചടുക്കി തരാം. Irinjalakuda യിൽ ഇപ്പോൾ പുതുതായി പണി കഴിപ്പിച്ച കെട്ടിടം, ആശുപത്രി കെട്ടിടം, ജില്ലാ ആശുപത്രി 4 നിലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 4ആണോ 6ആണോ? അതിനെ സംബന്ധിച്ച് 4എന്നോ 6എന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നവംബർ മാസത്തിലോ മറ്റോ ആണ് ഞാൻ അവിടെ വരുന്നത്. ഒരു സന്ദർശനത്തിന് വേണ്ടി MP ആയതുകൊണ്ട് വന്നത് മാത്രമാണ്, ആരും ക്ഷണിച്ചിട്ട് വന്നതല്ല. ആ സന്ദർശന വേളയിൽ അവിടുത്തെ സൂപ്രണ്ടാണ് പറഞ്ഞത് 4-ാമത്തെ നില മാത്രം കംപ്ലീറ്റ് ആവാനുണ്ട് MP ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും. ഞാൻ എന്ത് വേണ്ടി വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു 65-70 ലക്ഷം വേണ്ടി വരും. ഞാനത് നൽകാം എന്ന് അദ്ദേഹത്തിന് വാക്കുകൊടുത്തു. എന്റെ MP ഓഫീസിൽ അത് അറിയിക്കുകയും അതിന് വേണ്ടുന്ന നീക്കം നടത്തി. കളക്ടറേറ്റിൽ അത് എന്റെ ആഗ്രഹമായിട്ട് അറിയിച്ചപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് പ്ലാനിംഗ് ഓഫീസർ അടക്കം പറഞ്ഞത് ഇത് കേരള സർക്കാരിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നിക്ഷേപിച്ച പണമാണ്, അതിലേക്ക് ഒരു പങ്ക് ചേരാൻ ഒരു കാരണവശാലും MP fund വഴി സാധ്യമല്ല എന്ന് പറഞ്ഞത് ആ ആഗ്രഹം നിരാകരിക്കുകയാണ് ചെയ്തത്. ആ പശ്ചാത്തലത്തിലാണ് ഞാൻ കൈകാര്യം ചെയ്യുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ CSR ഫണ്ടിൽ നിന്ന് ആ 70 ലക്ഷം കൊടുക്കണമെന്ന് നിർദ്ദേശം കൊടുത്തത്. ഇതിനെ സംബന്ധിച്ച് ആശുപത്രി സൂപ്രണ്ട് തന്ന അപേക്ഷ, ഈ പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്ന ഒരു അപേക്ഷ തരുന്നതൊക്കെ വളരെ വൈകിയാണ്. ഫെബ്രുവരി മാസത്തിലോ മറ്റോ ആണെന്നാണ് എന്റെ ഓർമ്മ, ഈ വർഷം ഫെബ്രുവരി മാർച്ചോ. അത് തന്നതിന് ശേഷം മാത്രമാണ് എനിക്കിത് CSRൽ കൊടുത്ത് അവർ പിന്നെ അതിന്റെ സാങ്കേതികമായ ഒരുക്കങ്ങളെല്ലാം നടത്തണം, ടെൻഡറിങ്ങും നടത്തണം. പക്ഷെ ഒരു പൈലറ്റ് എന്ന നിലയ്ക്ക് അവിടെ ചില ടൈലൊട്ടിപ്പും കാര്യങ്ങളുമെല്ലാം തുടങ്ങി വെച്ചു കഴിഞ്ഞു. പക്ഷെ അന്നേരവും ടെൻഡറിങ് ആയിട്ടില്ല. ഇതൊക്കെ ആയമ്മയ്ക്ക് അറിയാത്തതാണോ അതോ അറിഞ്ഞു വെച്ചിട്ട് പൂഴ്ത്തി വെക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തു തന്നെയായാലും ആ 70 ലക്ഷത്തിന്റെ കൂടെ ഒരു 30 ലക്ഷം കൂടി വേണം സോളാർ വെക്കാൻ എന്ന് പറഞ്ഞു. അത് സാധ്യമാകില്ല എന്ന് പറഞ്ഞെടുത്ത്, കാരണം 1 കോടിയായാൽ പിന്നെ ചെയർമാന്റെ അനുവാദം.
ചെയർമാനെ വിളിച്ച് പറഞ്ഞ് ഇതെല്ലാം ഈ കാലതാമസത്തിലേക്ക് ചേരുന്ന കാര്യങ്ങളാണ്. സോളാറിനുള്ള പണവും കൊടുക്കാൻ ചെയർമാൻ ഒപ്പിട്ട്, IOCയുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ചെയർമാൻ ഒപ്പിട്ട് അത് അനുവദിച്ചതിന് ശേഷമാണ് പിന്നെ അതിന്റെ എസ്റ്റിമേറ്റ് വരുന്നതും. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 90ഓളം ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിച്ചെന്നാണ്. കൃത്യമായ തുകയല്ല, അത് പരിശോധിക്കണം. ഇത് അനുവദിച്ചു, അതിന്റെ ടെൻഡറിങ് കഴിഞ്ഞു, വർക്ക് അവാർഡ് ചെയ്ത് കഴിഞ്ഞു. പണി തുടങ്ങിയോ ഇല്ലയോ എന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞത് നുണയാണെന്നാണ് ഇന്നലെ പ്രസ്താവിച്ചിരുന്നത്. അത് തെളിയിക്കണം. എന്റെ കയ്യിൽ അതിന്റെ പേപ്പേഴ്സ് എല്ലാം ഉണ്ട്. ഇന്ത്യൻ ഓയിൽ കമ്പനി എന്ന് പറയുന്നത് രാജ്യത്തിനോട് തന്നെ ഉത്തരവാദിത്വമുള്ള ഒരു കമ്പനിയാണ്. അവരുടെ പേപ്പറുകളെല്ലാം കള്ളത്തരമാണെന്നാണോ ആയമ്മ പറഞ്ഞത്? നുണ അവരുടെ വശം അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നുണറായിസം എന്ന് പറഞ്ഞത്. രൂപയാണ് സോളാർ പാനൽ അടക്കം. നിങ്ങൾ പോയി നോക്കിക്കോളൂ കേട്ടോ, സോളാറൊക്കെ വെച്ചിട്ടുണ്ടോ. അതൊന്നും ആ ചേച്ചിയുടെ വകയല്ല കേട്ടോ. അത് ആയമ്മയോട് പറഞ്ഞേക്ക്. ചിലപ്പോ ആയമ്മയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. വിജയരാഘവൻ സാറിനോട് പറഞ്ഞാൽ മതി. അദ്ദേഹം കുറച്ചുകൂടി സെൻസിബിളാണ്. അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി കേട്ടോ. പാലക്കാടൊന്നും പോകണ്ട, അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി. കടക്ക് പുറത്തൊന്ന് എന്നൊന്നും പറയില്ല, ഉറപ്പായിട്ടും പറയില്ല.